നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. ഹില്ലോക്കിലെ വൻമരം മാഹി നടപ്പാതയിലേക്ക് മുറിഞ്ഞു വീണു. ഒഴിവായത് വൻ ദുരന്തം. മാഹി ഹില്ലോക്കിലെ വൻമരം വാക്വേയിലേക്ക് മുറിഞ്ഞു വീണു. ചൊവ്വാഴ്ച ഉച്ച പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. അടിഭാഗം ദ്രവിച്ച നിലയിലുള്ള മരമാണ് മുറിഞ്ഞു വീണത്. വീഴ്ചയിൽ തൊട്ടടുത്ത മരങ്ങളുടെ ശിഖരങ്ങളും മുറിഞ്ഞു. ഹില്ലോക്കിലെ മതിലിനും കൈവരികൾക്കും വാക്വേയിലെ ലൈറ്റിനും കൈവരിക്കും കേടുപാട് പറ്റിയിട്ടുണ്ട്. ഹില്ലോക്കിലേക്കുള്ള ടിക്കറ്റുകൾ നൽകി തുടങ്ങാത്തതിനാലും വാക്വേയിൽ സന്ദർശകർ അധികമില്ലാത്തതിനാലും വൻ ദുരന്തമാണ് ഒഴിവായത്. ഹില്ലോക്കിലേക്കുള്ള പ്രവേശന കവാടത്തിലെ കൗണ്ടറിൽ ആളുണ്ടായിരുന്നെങ്കിലും തലനാരിഴക്ക് രക്ഷപ്പെട്ടു. മാഹി അഗ്നിശമന സേന സംഭവ സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി.